തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല.
സഹകരണ school market Chelakkara M L A you are Pradeep ഉദ്ഘാടനം ചെയ്തു.
ചേലക്കര ഗ്രാമീണ വായനശാലയിൽ പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിനോടനുബന്ധിച്ച് വെങ്ങാനല്ലൂർ സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ സഹകരണ school market Chelakkara M L A you are Pradeep ഉദ്ഘാടനം ചെയ്തു.
നിൽക്ക്, ബാക്ക് ബാക്ക് ഫോട്ടോ എടുക്കണ്ട.
കുട്ടികൾക്ക് ആവശ്യമായ എല്ലാ പഠന സാമഗ്രികളും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്. സഹകരണ സ്കൂൾ ബാങ്ക് വിദ്യാർത്ഥികൾ പ്രയോജനപ്പെടുത്തും എന്ന് കരുതുന്നു. ഉദ്ഘാടന ശേഷം ആദ്യ വിൽപ്പന M L A you are Pradeep panchayat president M K പത്മജയ്ക്ക് bag വിൽപ്പന നടത്തി ആരംഭിച്ചു.
കാണിക്കാനല്ലേ, നിൽക്ക്. അത് വെറുതെ കാണിക്കാനല്ലേ, നിൽക്ക് നിൽക്ക്, നോക്കട്ടോ. ഓക്കെ.
ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് എം ഹരിനാരായണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ മായ ടീച്ചർ, വാർഡ് മെമ്പറായ ജാഫർ ശശിധരൻ, ബ്ലോക്ക് മെമ്പറായ ഷിജിത തുടങ്ങിയവരും മറ്റ് അതിഥികളും സന്നിഹിതരായിരുന്നു. C C V news, Chelakkara.